Hello, നമ്മളിപ്പോൾ ബാലിയിലാണ് ഉള്ളത്. ഇപ്പോൾ ബാലിയിൽ വന്നിട്ട് നമ്മുടെ സെക്കൻഡ് ഡേ ആണിത്. നമ്മളിപ്പോൾ കാലത്ത് പുരാ ഉലൂൻ ദാനു ടെമ്പിളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ രണ്ട് വീഡിയോസിലായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ അത് പോയി കാണുക. ഇപ്പം നമ്മൾ പോകുന്നതേ ബാലിയിലെ തബനാൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി വാട്ടർഫാൾസ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും welcome to Bali series. ഈ ഒരു തബനാൻ മേഖലയിലെ ഒരു LP സ്കൂളാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇപ്പം നമ്മൾ ബാലിയിലെ തനി ഉൾനാടൻ ഗ്രാമത്തിലൂടെയാണ് പോകുന്നത്. ഇവിടെ രണ്ട് സൈഡിലും നെൽവയലുകളാണ് കേട്ടോ. ഭയങ്കര മനോഹരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പിംഗ് ആണ് കേട്ടോ ഈ യാത്രയിലെ ഏറ്റവും ഹൈലൈറ്റ്. പിന്നെ അത് കണ്ടോ, നമ്മൾ ഭയങ്കര ഉള്ളേരിയയിലേക്ക് വന്നിട്ടും ഇവിടുത്തെ റോഡുകളും കാര്യങ്ങളൊക്കെ ഭയങ്കര ക്ലിയറാണ്. നമ്മുടെ നാട്ടിലിനായിട്ടും കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു പ്രദേശമാണ് ഈ ഒരു ബാലി എന്ന് പറയുന്നത്. എന്നിട്ടും ഇവിടുത്തെ റോഡുകളിൽ നമ്മൾ ഒരൊറ്റ കുഴിയോ കുണ്ടൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതുമാത്രമല്ല, നിങ്ങൾ ഈ റോഡിൻ്റെ സൈഡിലൊക്കെ നോക്കി എന്തെങ്കിലും വേസ്റ്റുകൾ കിടക്കുന്നത് കാണുന്നുണ്ടോ? അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല കേട്ടോ. ഇവർ മെയിൻറ്റെയിൻ ചെയ്യണതാണോ അത് ഇവിടുത്തെ ആൾക്കാർ പാഴ്വസ്തുക്കൾ വലിച്ചെറിയാത്തതാണോ എന്നറിയില്ല. പക്ഷേ ഇവിടെ നമ്മൾ പോകുന്ന ഏരിയകളിലും റോഡുകളിലൊന്നും വേസ്റ്റുകൾ ഭയങ്കര കുറവായിട്ടാണ് കാണുന്നത്. പിന്നെ ഗൂഗിൾ മാപ്പ് ഉള്ള കാരണം നമുക്ക് സുഖമായിട്ട് എല്ലാ സ്ഥലത്തേക്കും എത്താം കേട്ടോ. നമ്മളിപ്പോൾ ഗൂഗിൾ മാപ്പിനെ ആശ്രയിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് സൈൻ ബോർഡുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പോകാനുള്ള വാട്ടർഫോൾസിൻ്റെ സൈൻ ബോർഡുകൾ നോക്കിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. ഇവിടെ കുറേ വീടുകളൊക്കെ കാണാനുണ്ട്, വീടുകളുണ്ട്, അതുപോലെ തന്നെ അമ്പലങ്ങളുണ്ട്. അങ്ങനത്തെ ഒരു ഏരിയയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ പിന്നെ ഇവിടുത്തെ സ്കൂട്ടർ റെൻ്റ് എടുത്തിട്ടുള്ളത് നാട്ടിലെ വെറും 500 രൂപയ്ക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല പുള്ളിങ്ങൊക്കെയുള്ള സ്കൂട്ടറാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ഹെൽമെറ്റ് അവർ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ വാട്ടർഫാൾസിൻ്റെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ കാണാനുണ്ട്. ഇതേ ഒരു റിസപ്ഷന് വേണ്ടിയിട്ടുള്ളൊരു ബിൽഡിങ്ങും അവിടെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ബൈക്ക് പാർക്ക് ചെയ്യാനുള്ളത്. ഇവിടെ അത്യാവശ്യം വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു വാട്ടർഫാൾസിൻ്റെ അവിടെ. നമ്മളങ്ങനെ സ്കൂട്ടർ പാർക്ക് ചെയ്തിട്ട് ടിക്കറ്റ് എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ലേഡി നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
And for ticket entrance waterfall, 50,000 rupiah for one person.
Okay.
50,000 ഇന്തോനേഷ്യൻ റുപ്യയാണ് കേട്ടോ ടിക്കറ്റിന്. അതായത് നാട്ടിൽ ഏകദേശം 265 രൂപയാണ്. പിന്നെ ഇവിടെ പാർക്കിങ്ങിനൊന്നും വേറെ അഡീഷണൽ പൈസ മേടിച്ചിട്ടില്ല കേട്ടോ. ബാക്കിയുള്ള ബാലിയിൽ ഒരുവിധം സ്ഥലത്തെല്ലാം പാർക്കിങ്ങിന് പൈസ ഉണ്ട്. നമ്മൾ അങ്ങനെ ക്യാഷ് കൊടുത്ത് ടിക്കറ്റ് എടുത്ത സമയത്ത് ഇവർ നമുക്കൊരു ഡ്രിങ്ക് തന്നു കേട്ടോ. ഒരു ഷോർട്ട് ഗ്ലാസ് പോലത്തെ ഒരു ഗ്ലാസ്സിലാണ് തന്നിട്ടുണ്ടായിരുന്നത്. അതായത് കുറച്ച് പച്ചമരുന്നൊക്കെ ഉള്ള ഒരു ആയുർവേദ ഡ്രിങ്കാണ്. ഒരു മഞ്ഞപ്പൊടിയുടെ ഒക്കെ ഒരു കുത്തുണ്ടായിരുന്നു. നമുക്കിങ്ങനെ സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുടിക്കില്ല, പക്ഷെ നമ്മൾ ഒറ്റ വലിക്ക് കുടിച്ചു. അവരെല്ലാവരും വന്ന എല്ലാ ആൾക്കാരും ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്ന എല്ലാവരും ഇത് കൊടുത്തപ്പോൾ കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളായിട്ടത് വേണ്ടാന്ന് പറയുന്നത് ശരിയല്ലാത്ത കാരണം നമ്മളത് കഴിച്ചു കേട്ടോ. നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഭയങ്കര പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഭയങ്കര ഗ്രീനറിയൊക്കെ വെച്ചിട്ടുണ്ട്. മെയിൻ്റെനൻസ് ഒരു രക്ഷയില്ല കേട്ടോ. ഈ ബാലി ടൂറിസ്റ്റ് സ്പോട്ടിലൊക്കെ പോകുമ്പോൾ ഒരുവിധം 99% നല്ല ക്ലീനാണ്. ഇവിടെ നമുക്ക് റെസ്റ്റോറൻറ്റുകളും കഫേകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റിസപ്ഷനിൽ നമ്മൾ ടിക്കറ്റ് എടുത്ത സമയത്ത് തന്നെ ടിക്കറ്റിൻ്റെ കൂടെ ഒരു കൂപ്പൺ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ കയറിയിട്ട് ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്കൊരു 10 to 20% discount ഉണ്ട് കേട്ടോ. ഇതാണ് ശരിക്കും നമ്മുടെ വാട്ടർഫാൾസിൻ്റെ എൻട്രൻസ് ആയിട്ടുള്ളത്. ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ ഭയങ്കരമായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇവിടെ ഒരു ചെറിയൊരു ഡെക്ക് പോലെ എടുത്തിട്ടുണ്ട്. വാട്ടർഫാൾസിൻ്റെ ഏരിയ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഡെക്കിൻ്റെ മുകളിൽ നിന്നിട്ടുള്ള കാഴ്ച ഒന്ന് കാണാം. ഇവിടെ നിങ്ങൾ പക്ക കാടാണ് കേട്ടോ. ശരിക്കും അത് നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ അങ്ങനെ വീണ്ടും നടക്കാൻ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ കുറേ സ്റ്റെപ്പുകളുണ്ട്. നമുക്ക് ഏകദേശം 200ഓളം സ്റ്റെപ്പുകളുണ്ട് താഴത്തേക്ക് ഇറങ്ങാൻ. പിന്നെ വീണ്ടും കുറച്ച് മുകളിലേക്ക് കയറണം, പിന്നെ വീണ്ടും താഴത്തേക്ക് ഇറങ്ങണം. അങ്ങനെ നമ്മൾ അത്യാവശ്യം നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഡ്രിങ്കും വാട്ടർ ഉണ്ടാവണമെന്ന് നിർബന്ധമാണ്. അതുപോലെ എന്തെങ്കിലും സ്നാക്സും കാര്യങ്ങളൊക്കെ കൈ പിടിക്കുക. അതല്ല വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് എന്തെങ്കിലും ലഘുഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് വേണം ഇതുപോലുള്ളൊരു ട്രക്കിങ്ങിന് പോകാൻ കേട്ടോ. അല്ലെങ്കിൽ നമ്മളവിടെ പോയി കഴിഞ്ഞാൽ ഭക്ഷണവും വെള്ളവും ലഭിക്കില്ല, നമ്മൾ വല്ലാതെ ടയേർഡാവും. പിന്നെ നമുക്ക് ഏകദേശം ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ നിന്ന് 15 മിനിറ്റോളം ട്രക്ക് ചെയ്യാനുണ്ട് കേട്ടോ ഈ ഒരു വാട്ടർഫാൾസിലേക്ക്. ബാലിയിലെ തബനാൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മറഞ്ഞിരിക്കുന്ന വജ്രമാണ് കേട്ടോ LEK LEK WATERFALLS. പ്രകൃതി സ്നേഹികളും സാഹസികത ആഗ്രഹിക്കുന്നവർക്കും അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. എന്നാൽ തികച്ചും സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാട്ടർഫാൾസ് ഉഷ്ണമേഖലാ വനത്തിൻ്റെ നടുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്ന ഉബൂദിൽ നിന്ന് ഇവിടേക്ക് നേരിട്ട് വരാനാണെങ്കിൽ ഏകദേശം 40 കിലോമീറ്റർ ആണ് കേട്ടോ ഈ ഒരു വാട്ടർഫാൾസിൻ്റെ അവിടേക്കുള്ളത്.
രാവിലെ 7 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഈ ഒരു വാട്ടർഫാൾസിലേക്കുള്ള പ്രവേശനമുള്ളത്. പിന്നെ നിങ്ങൾ വരുന്ന സമയത്ത് ഇന്തോനേഷ്യൻ റുപ്യ ആവശ്യത്തിന് കയ്യിൽ കരുതണം. കാരണം ഒരുവിധം സ്ഥലത്തെല്ലാം ഇവർ കറൻസി ആയിട്ടാണ് ടിക്കറ്റിൻ്റെ ഫെയർ എല്ലാം മേടിക്കുന്നത്. നമ്മൾ കാർഡും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ബാലിയിൽ എവിടെ ചെല്ലുമ്പോഴും നമുക്ക് വലിയ സ്വിങ്ങുകൾ ഉണ്ടാവും കേട്ടോ. നമ്മൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഊഞ്ഞാലുകളുണ്ടാവും. ഇവിടെ പെർ പേഴ്സണ് 2 ലക്ഷം ഇന്തോനേഷ്യൻ റുപ്യാണ് കേട്ടോ. അത് 2 പേരാണെങ്കിൽ 2.5 ലക്ഷം ഇന്തോനേഷ്യൻ റുപ്യാണ് കേട്ടോ അവർ ചാർജ് ചെയ്യണത്. അതായത് നാട്ടിലെ 1320 രൂപയോളം വരും കേട്ടോ 2 പേർക്കുള്ള ചാർജ്. അത് ഒരാൾക്കാണെങ്കിൽ അപ്പോൾ നാട്ടിലെ 1050 രൂപയോളമാണ് വരിക. അപ്പോൾ എന്തുകൊണ്ടും 2 പേര് കയറുന്നതാണ് കേട്ടോ ലാഭം. ഇപ്പോൾ സമയം ഏകദേശം കാലത്ത് 9:30 സമയമാണ് കേട്ടോ. നോക്കി ഈ സ്റ്റെപ്പിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നല്ല താഴ്ചയാണ് കേട്ടോ. അപ്പോൾ മഴക്കാലത്തൊക്കെ വരുന്ന ആൾക്കാർ ഭയങ്കര ശ്രദ്ധിച്ച് വേണം നടക്കാൻ. പിന്നെ സ്റ്റെപ്പുകളുമൊക്കെ നല്ല ഗ്രിപ്പുണ്ട്. ഇവിടെ എനിക്ക് പടികളായിട്ട് കെട്ടിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ചില സ്ഥലത്തൊക്കെ പോണ സമയത്ത് പടികളൊന്നും ഉണ്ടാവില്ല, വെറുതെ ഇങ്ങനെ മണ്ണ് മാറ്റിയിട്ടുള്ള സ്റ്റെപ്പുകളൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധിച്ച് വേണം നടക്കാൻ. ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ കാടിനടുത്തുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ കാട്ടിലേക്കൊക്കെ ട്രക്കിങ്ങിന് പോകുമ്പോഴുള്ള ഒരു ഫീല് തന്നെയാണ് ഈ ഒരു ഭാഗത്തും എത്തുമ്പോൾ. പക്ഷെ ഒരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലാണ് ഈ ഒരു സ്ഥലം എന്നുണ്ടെങ്കിൽ ഈ ഒരു വഴിയുടെ സൈഡിലൊക്കെ ബിസ്ക്കറ്റിൻ്റെ കവറും മിഠായിയുടെ കവറും കുട്ടികളുടെ ഡയപ്പറുകളും വെള്ളത്തിൻ്റെ ബോട്ടിലുകളും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ നമ്മൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണം പോലും ഇത്ര നേരമായിട്ട് കണ്ടില്ല കേട്ടോ. നമ്മളിതേ ഇപ്പോൾ ഈ ഒരു ചേട്ടന്മാരൊക്കെ ഓവർടേക്ക് ചെയ്തിട്ട് പോവാണ് കേട്ടോ. അവർ ഭയങ്കര സ്ലോവിലാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. നമുക്ക് ഇന്നത്തെ ദിവസത്തിൽ ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. നമ്മളിപ്പോൾ വെള്ളച്ചാട്ടം കാണാനുള്ള ഭയങ്കര ഇൻട്രസ്റ്റിലാണ് നടക്കുന്നത്. പക്ഷേ വെള്ളച്ചാട്ടം കണ്ടു കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു ഇൻട്രസ്റ്റൊക്കെ ഇത്തിരി കുറയുമ്പോൾ ഇത് തിരിച്ച് കയറണ്ടേന്ന് ആലോചിക്കുമ്പോഴാണ് ഒരു പേടിയുള്ളത്. നമ്മൾ ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ബാഗിലുണ്ട് കേട്ടോ. നമ്മൾ ശരിക്കും പ്രിപ്പയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇന്നത്തെ ദിവസം തന്നെ വേറൊരു വാട്ടർഫാൾസിലേക്കും പോകുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ബാലിയിലെ സെക്കൻഡ് ഡേയിൽ നമ്മുടെ പ്ലാനിങ്ങിൽ 2 വാട്ടർഫാൾസാണുള്ളത്. ഒന്ന് ഈ ഒരു വാട്ടർഫാൾസ്, പിന്നെ നമ്മൾ ഈ അടുത്തത് വേറൊരു സ്ഥലങ്ങളിലൊക്കെ കുറച്ച് കറങ്ങിയിട്ട് കുറച്ച് ഉച്ച സമയം കഴിയുമ്പോൾ നമ്മൾ മറ്റൊരു വാട്ടർഫാൾസിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അത് കുറച്ചും കൂടി കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു വാട്ടർഫാൾസാണ്. പക്ഷേ ഇത് പക്ക കാടിൻ്റെ ഉള്ളിൽ നല്ല നാച്ചുറൽ ബ്യൂട്ടിയാണ് ഇവിടെ ഉണ്ടാവുക.
നമ്മളിപ്പോൾ സ്റ്റെപ്പുകൾ ഇറങ്ങിയിട്ട് അത്യാവശ്യം താഴ്ചയിലേക്ക് പോയിട്ടുണ്ട്. ഇനി എത്ര ദൂരം നടക്കാണ്ടെന്ന് അറിയില്ലേ. നമ്മളാ റിസപ്ഷനിൽ ചോദിച്ച സമയത്ത് 15 മിനിറ്റോളം നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മുടെ സ്റ്റാമിന അനുസരിച്ച് സമയം കൂടിയും കുറഞ്ഞ് ഇരിക്കും. പിന്നെ നിങ്ങൾ ബാലിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഒരു ഏജൻസിയുടെയും സഹായം ഇല്ലാതെ നമ്മുടെ ഈ ഒരു വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ വരാൻ കഴിയും കേട്ടോ. നമ്മൾ നമ്മുടെ വീഡിയോസിൽ മാക്സിമം ഫുൾ ഡീറ്റെയിൽസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. നിങ്ങൾക്ക് എവിടെ പോകണം, എങ്ങനെ പോകണം, എത്ര ടിക്കറ്റ് ചാർജ് വരും, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. ചെറുതായിട്ടേ വെള്ളം ഒഴുകുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വാട്ടർഫാൾസിൻ്റെ അടുത്തെത്തിയോന്ന് അറിയില്ല. നമ്മുടെ ഫ്രണ്ടിൽ ഒരു ബ്രിട്ടീഷുകാരനും ആളുടെ വൈഫാന്ന് തോന്നുന്നു, അതോ ഗേൾ ഫ്രണ്ടാണോ എന്നറിയില്ല, ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അവരിടയ്ക്ക് ഇടയ്ക്ക് ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവരെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ നമുക്ക് പോകാം. അപ്പോൾ ഇതേ വാട്ടർഫാൾസിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്കൊരു ഏരോ മാർക്കുണ്ട്. ദേ ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. ഇത് പക്ക ഫുള്ളായിട്ട് മുള കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ താഴെയായിട്ട് നന്നായിട്ട് വെള്ളം ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. അവരെനിക്ക് തോന്നുന്നതേ ഈ ഒരു ഭാഗത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കടത്തി വിട്ടതാണ്. നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ആൾക്കാരില്ലാത്തൊരു അടിപൊളി ഫ്രെയിം കിട്ടുമല്ലോ. നമുക്കിവിടെ ഫോട്ടോസ് എടുക്കണം. തിരിച്ചു വരുമ്പോൾ നമുക്കിവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണം. നമ്മളങ്ങനെ ഇറക്കമൊക്കെ ഇറങ്ങിയിട്ട് ദേ വീണ്ടും സ്റ്റെപ്പുകൾ കയറാൻ തുടങ്ങിയിട്ടാ. മറഞ്ഞിരിക്കുന്നു എന്നർത്ഥം വരുന്ന ബാലിനീസ് പദമായിട്ടുള്ള ലെക്ക് എന്ന വാക്കിൽ നിന്നാണ് കേട്ടോ ഈ ഒരു ലെക്ക് ലെക്ക് വാട്ടർഫാൾസിന് പേര് വന്നിട്ടുള്ളത്. നേരത്തെ പോയ ആൾക്കാർ ഈ വാട്ടർഫാൾസൊക്കെ കണ്ടിട്ട് തിരിച്ചു വരുന്നുണ്ട്. എൻ്റെ പൊന്നെ, ഈ ഒരു ഭാഗത്ത് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ല ഹൈറ്റിൽ പെട്ടെന്ന് സ്റ്റെപ്പുകൾ വന്നു കേട്ടോ. ഈ ഒരു ലെക്ക് ലെക്ക് വാട്ടർഫാൾസ് സന്ദർശിക്കാൻ ഏറ്റവും പറ്റിയ സമയം എന്ന് പറയുന്നത് ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെ നീണ്ടു നിൽക്കുന്ന വരണ്ട കാലാവസ്ഥയാണ് കേട്ടോ. നല്ല മഴയുള്ള സമയത്ത് ഈ ഒരു വെള്ളച്ചാട്ടത്തിന് പോകുന്ന വഴികൾ കുറച്ച് ചതുപ്പ് പ്രദേശമായതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു സമയത്ത് വന്നാൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടേക്ക് വന്നപ്പോഴേ ഭയങ്കരമായിട്ട് ഒന്നും കൂടി കാട് ഭയങ്കരമായിട്ട് തിക്നെസ് ആയിട്ടോ. നമ്മളിവിടെ യാത്ര പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് വാട്ടർഫാൾസ് ഉണ്ടായിരുന്നു. ഈ ഒരു ലെക്ക് ലെക്ക് വാട്ടർഫാൾസ് പല ആൾക്കാരും പോയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. എന്നാൽ എനിക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നിയിട്ടുള്ള സ്ഥലങ്ങളും വാട്ടർഫാൾസുകളൊക്കെയാണ് ഞാൻ എൻ്റെ യാത്രയിൽ ഉൾപ്പെടുത്തിയത്. ഈ ഒരു വാട്ടർഫാൾസ് കണ്ടപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലെക്ക് ലെക്ക് വാട്ടർഫാൾസ് ഫോട്ടോഗ്രാഫർമാരുടെ പറുദീസയാണ്. നാടകീയമായിട്ടുള്ള ഭൂപ്രകൃതിയും നല്ല പച്ചപ്പായിട്ടുള്ള ചെടികളും അതിന് നടുവിലൂടെ തൂവെള്ള നിറത്തിലുള്ള വെള്ളച്ചാട്ടവും അതിഗംഭീരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. അതേ നമ്മുടെ വാട്ടർഫാൾസ് അറ്റത്ത് നിന്നിട്ട് കാണുന്നുണ്ട് കേട്ടോ.
ഈ സ്റ്റെപ്പുകൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾ, എനിക്ക് തോന്നുന്നു മണ്ണിൽ വഴുക്കലുണ്ടായിട്ട് ഇവിടുത്തെ സ്റ്റെപ്പുകൾ കൊടുത്തിട്ട് അതിന് മുകളിൽ ഈ ബാംബൂസ് അടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ, മണ്ണിടിയാതിരിക്കാൻ വേണ്ടിയിട്ട്. ദേ നമ്മുടെ വാട്ടർഫാൾസിൻ്റെ അകലെ നിന്നിട്ടുള്ള ഒരു ദൃശ്യമാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. നിങ്ങൾ നമ്മുടെ ട്രാവൽ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് നമ്മുടെ വീഡിയോസുകൾ ഷെയർ ചെയ്യുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ, പ്രകൃതിയുടെ മടിത്തട്ടിൽ മറഞ്ഞിരിക്കുന്ന ഒരു വാട്ടർഫാൾസ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോകാം കേട്ടോ. ഇവിടേക്ക് ടൂറിസ്റ്റുകളെ ആകർഷിക്കണത് ഈ ഒരു വന്യതയിലുള്ള ഒരു വാട്ടർഫാൾസ് ആയതുകൊണ്ടാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ താഴത്തേക്ക് ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടെ സ്റ്റെപ്പുകളൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഏകദേശം 30 അടി ഉയരത്തിൽ നിന്നാണ് കേട്ടോ ഈ ഒരു വെള്ളം വരുന്നത്. അതും ഈ ഒരു കാടിൻ്റെ പച്ചപ്പിൻ്റെ ഇടയിലൂടെ അത്രയും ഗ്രീനറിയാണ് നിൽക്കണേ. അതിൻ്റെ ഇടയിലൂടെ ഈ ഒരു വാട്ടർഫാൾസ് കാണാൻ ഭയങ്കര ഭംഗിയുണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് നടന്നിട്ട് വാട്ടർഫാൾസിൻ്റെ താഴത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതിവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ ഈ ഒരു വാട്ടർഫാൾസിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു ചങ്ങാടുണ്ടായിരുന്നു. അതായത് മുള കൊണ്ടുണ്ടാക്കിയ ഒരു ചങ്ങാടുണ്ടായിരുന്നു. നമുക്ക് ആ ചങ്ങാടം തുഴഞ്ഞുകൊണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ പോവാം. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമെന്ന് ഞാൻ കേട്ടിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ വന്ന സമയത്ത് എന്തോ നമ്മുടെ നിർഭാഗ്യവശാൽ ആ ഒരു ചങ്ങാടം മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ട് റിപ്പയർ ചെയ്യാൻ കൊണ്ടിരിക്കുകയാണ് കേട്ടോ. താഴെ ഒരു ഗ്രൂപ്പ് ആൾക്കാർ നിന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കും അടിപൊളി ഫോട്ടോസുകൾ എടുക്കണം. അപ്പോൾ ഇതാണ് ബാലിയിലെ തബനാൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന വനത്തിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന വജ്രം എന്ന് വിശേഷണമുള്ള LEK LEK WATERFALLS. നമ്മളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചടക്കാണ് കേട്ടോ. വിഷ്ണുവാണ് അപ്പം എൻ്റെ മുന്നിലൂടെ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാലിയിലെ വലിയൊരു ബിൽഡിങ്ങിനുള്ളിൽ നടക്കുന്ന എക്സിബിഷൻ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ stay tune. Thank you for watching Plan and Travel.